ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മയുടെ ആ പഴയകാല കൂട്ടുകാരികളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സച്ചിയോട് പറയുകയാണ്. വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെയാണ് സച്ചിയോട് ആ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും വളരെയേറെ സങ്കടം തോന്നുകയാണ്. മുത്തശ്ശി, അപ്പോൾ അവരിപ്പോൾ എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ലേ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. പക്ഷേ അവരെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു, അവരെല്ലാം അവിടെ നിന്ന് പോയെന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ അറിവ് മോനെ. അവരുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പല സങ്കടങ്ങളും എനിക്ക് പറയാമായിരുന്നു. അപ്പം മുത്തശ്ശിക്ക് എന്താ സങ്കടം, അതൊന്നും നീ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ സച്ചിയോട് തുറന്നു പറയുകയാണ്. എന്നാലും എൻ്റെ കല്ലും അതുപോലെ തന്നെ കാർത്തുവും ഒക്കെ എനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചവരാണ്. ദേ നീ കേട്ടിട്ടില്ലേ, നമ്മുടെ ചുറ്റിനൊക്കെ നമ്മുടെ ബന്ധുക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകും, പക്ഷേ അവർക്കൊന്നും ഇല്ലാത്തൊരു സ്നേഹമാണ് എൻ്റെ ഈ കൂട്ടുകാർക്കുള്ളത് എന്നൊക്കെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അല്ല മുത്തശ്ശി, മുത്തശ്ശി തന്നെയല്ലേ പറയാറ് ഈ സ്വന്തത്തിനേക്കാളും സ്നേഹബന്ധമാണ് ഏറ്റവും വലുതെന്ന്. ആ അതെ, അത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സുകളും അങ്ങനെ ആയിരുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ്. അവരെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒന്ന് കണ്ടാൽ മതിയായിരുന്നു, എൻ്റെ കണ്ണടക്കുന്നതിന് മുമ്പ് തന്നെ അവരെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് വളരെയേറെ ആശ്വാസം കിട്ടിയേനായിരുന്നു മോനെ എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയുടെ ആ ഒരു സ്നേഹവും അതേപോലെ തന്നെ ആ വിഷമവും ഒക്കെ നമ്മുടെ സച്ചിക്ക് ശരിക്കും മനസ്സിലാകുക. ആ ഫോട്ടോ ഒന്നും കൂടി എടുത്ത് നോക്കുകയാണ് ഈ സച്ചി. സച്ചിക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കും എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും രേവതി ഈ പൂക്കളെല്ലാം കെട്ടി നല്ല വൃത്തിയാക്കിയിട്ട് ഒരു കൊട്ടയിലാക്കി ഇങ്ങനെ വെച്ചിരിക്കുക. ആ സമയത്ത് ശ്ശി, ഇതെന്താണ് ഇവൻ വരാത്തത്, എത്ര നേരമായി എന്നൊക്കെ സംസാരിക്കുക. അപ്പോഴാണ് ഇതാ സച്ചി വരുന്നത്. ആ രേവതി, ഞാൻ എന്നാ പൊയ്ക്കോട്ടെ രേവതി എന്ന് ചോദിച്ചപ്പോഴേക്കും സച്ചിയേട്ടൻ പോവാണോ? എന്താ രേവതി, നിനക്ക് എന്തെങ്കിലും വേണോ? ഞാൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണോ? ഏയ് മേടിച്ചൊന്നും കൊണ്ട് വരണ്ട. സച്ചിയേട്ടൻ പോകുമ്പോഴേ ഈ പൂക്കളും കൂടി കൊണ്ട് കൊടുക്കാവോ? അല്ല ഞാൻ കുറേ സ്ഥലത്ത് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അയ്യോ, അപ്പോൾ അവൻ വന്നില്ലേ, ഈച്ച വന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ലെന്നേ, ഇതുവരെയായിട്ടും ഈച്ചനെ കണ്ടില്ല. അത് ശരി, നീ വിളിച്ചു നോക്കിയോ? ഞാൻ വിളിച്ചു, പക്ഷെ എടുക്കുന്നില്ല. ഇവൻ എവിടെ പോയി കിടക്കുകയാണെന്ന് ഒരു പിടുത്തമില്ല സച്ചിയേട്ടാ. ശരി, എങ്കിൽ ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സച്ചിയുടെ ഫോണിൽ നിന്ന് നമ്മുടെ ഈച്ചയെ വിളിക്കുകയാണ്. അപ്പൊ അതാ വരുന്ന ഈച്ച. ഈച്ചയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ ദേ സച്ചിയേട്ടാ ഈച്ച വന്നല്ലോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ ആ നീ വന്നല്ലോടാ എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈച്ചയുടെ പോക്കറ്റിൽ കിടന്ന് ഫോണാണെങ്കിൽ വൈബ്രേഷൻ ചെയ്യുകയാണ്. ആ വൈബ്രേഷൻ കൊണ്ട് തന്നെ ഈച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിഞ്ഞ് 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 പോവുകയാണ്. എന്താ എന്താ ഈച്ച, എന്ത് പറ്റി? ഓ, എൻ്റെ ഫോൺ വൈബ്രേഷൻ ആവുന്നതാണ്. ആ വൈബ്രേഷൻ പോലും താങ്ങാനുള്ള ശക്തി എനിക്കില്ല.
അതാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. ആ ഏത് മെനക്കെട്ടാനാണോ വിളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി, ഓ ഈ മെനക്കെട്ടവനായിരുന്നല്ലേ, എന്താണാവോ കാര്യം, എന്തിനാണാവോ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് ഞാൻ ആലോചിക്കുമായിരുന്നു, നമുക്കിനി വിറകടപ്പിൽ ഭക്ഷണങ്ങൾ പാചകം ചെയ്താലോ എന്ന്. ആ സച്ചി, അതൊരു നല്ല ഐഡിയ തന്നെയാണ്. വിറകടപ്പിൽ പാചകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പൊ രേവതി, അതിന് സച്ചിയേട്ടാ ഇവിടെ വിറകൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ വിറകടപ്പിൽ പാചകം ചെയ്യും? ആ നമുക്ക് വിറകൊക്കെ ഉണ്ട്, ആ വിറകൊക്കെ ഒന്ന് കീറി മുറിക്കണം, അതാണ് ഈച്ചേ നിന്റെ ജോലി. ഹേ, വിറക് കീറി മുറിക്കാനോ? ഞാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാനത് ചെയ്യത്തൂല. നീ ചെയ്യില്ലെന്ന? അതെ, ഞാൻ ചെയ്യില്ല. നിന്റെ അച്ഛമ്മയുടെ കയ്യിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടതേ ഇതിനു വേണ്ടിയാ. എപ്പോ നോക്കിയാലും എന്നെ വിറക് വിറക് കീറിപ്പിച്ച് കീറിപ്പിച്ച് ഞാൻ വിറകും കൊള്ളി പോലെ ആയിപ്പോയി. ഇനിയും ഞാൻ വിറക് കീറാനോ? ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് നീ ഇപ്പൊ പറഞ്ഞ സച്ചി. ഞാൻ വിറക് കീറില്ല. ഓഹോ, വിറക് കീറും. ആ രേവതി, ഇവിടെ മഴുവില്ല രേവതി, മഴ എവിടെ ഇരിക്കുന്നത്? ആ അത് പിന്നെ സച്ചിയേട്ടാ വർക്കേരിയിലിരിക്കുന്നുണ്ട് സച്ചിയേട്ടാ. നിങ്ങളല്ലേ പറഞ്ഞത് ഇവിടെ മഴവും കിഴുവും ഒന്നും ഇല്ലാന്ന്, പിന്നെന്താ മഴ ഉണ്ടെന്ന് പറയുന്നത്? ആ എടാ ഈച്ചേ, അത് പുതിയതൊരെണ്ണം മേടിച്ചതാ നിനക്ക് വേണ്ടി, നിന്നെ കൊണ്ട് വിറക് കീറിപ്പിക്കാനായിട്ട്. ഈച്ചേ, നീ ഒരു കാര്യം അറിയണം, ഈ പൂവേ അങ്ങനെ ഇരിക്കുന്നൊരു സാധനമല്ല. പൂവ് കറക്റ്റ് സമയത്ത് എത്തിച്ചില്ലെങ്കിൽ അത് വാടിപ്പോകും, പിന്നെ ആൾക്കാർക്ക് മുഴുവനും വേണ്ടാതെ ആവും. ആണോ? എനിക്കറിയില്ലായിരുന്നു ഇത് പൂവാണെന്ന്, എനിക്കറിയില്ലായിരുന്നു. ദേ നീ മിണ്ടാതിരിക്കും സച്ചി. അതുകൊണ്ട് നീ ഇനി പൂ കൊടുക്കാൻ പോകണ്ട, പൂ ഞാൻ കൊണ്ടേ കൊടുത്തോളാം. നീ ഇവിടെ ഇരിക്കുന്ന വിറക് മുഴുവനും വെട്ടിക്കീറ്, അതായിരിക്കും നിനക്ക് നല്ലത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അയ്യടാ അതിനെ ഞാനേ വിറക് കീറാൻ പോകുന്നില്ല, ഈ പൂ ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈച്ച ആ പൂക്കൊട്ട എടുത്തോണ്ട് ഒറ്റ ഓട്ടമാണ്. ഇനി വിറകെങ്ങനെ കീറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ആരോഗ്യം മുഴുവൻ പോകുമെന്നാണ് നമ്മുടെ ഈച്ചയുടെ മനസ്സിലിരിപ്പ്. അപ്പൊ രേവതിക്ക് സച്ചിക്ക് ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. ആ പിന്നെ രേവതി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ ഒരു ഇത് അന്വേഷിക്കാനായിട്ട് പോവാണ്. പിന്നെ അന്ന് നിന്നെ രക്ഷിച്ച ആൾക്കാരില്ലേ, നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച ആൾക്കാർ, ആ ആൾക്കാരെ നീ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് നമുക്ക് അവരുടെ അടുത്ത് പോയാലോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ സച്ചിയേട്ടാ, എന്തിനി അവരെ കാണുന്നത്, എനിക്കവരെ കാണണമെന്നേ. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സച്ചിയേട്ടൻ കണ്ടല്ലേ, എന്നിട്ട് അവരോട് നന്ദി വാക്കുകളും പറയുകയും ചെയ്താണ്, പിന്നെന്തിനാ അവരെ കാണാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, എനിക്ക് അവരെ കാണണം, അവരോട് കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കണം, എന്തെങ്കിലും തെളിവ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടാതിരിക്കില്ല, അതിനു വേണ്ടി തന്നെയാണ് സച്ചിയേട്ടാ. നിന്റെയൊക്കെ പുറകെ പോകേണ്ട വല്ല കാര്യമുണ്ടോ സച്ചിയേട്ടാ? അതൊക്കെ പോലീസ് അന്വേഷിച്ചോളും, പോലീസ് പോലീസിന്റെ വഴിക്ക് അന്വേഷിക്കട്ടെ, പക്ഷേ ഞാൻ എൻ്റെ വഴിക്ക് അന്വേഷിക്കും, അതാണ് എൻ്റെ ഒരു രീതി. നിന്നെ തൊട്ടവൻ്റെ കൈ ഞാൻ വെട്ടും എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയേട്ടൻ ഇറങ്ങുമ്പോൾ, അച്ഛാ അതെ ഞാൻ പുറത്തേക്കൊന്ന് പോവാണേ, രേവതിയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കിക്കോളൂ അച്ഛാ, ഒന്ന് പോ സച്ചിയേട്ടാ ഒന്ന് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കാറിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി ഓടി വരികയാണ്. അയ്യടാ, എൻ്റെ മോളുടെ കാര്യം നോക്കാനായിട്ട് നീ പറഞ്ഞിട്ട് വേണം. എൻ്റെ മോളുടെ കാര്യം നോക്കാൻ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അത് നീ എനിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലടാ. ആ പോടാ പോടാ പോടാ, ഓ ഉവ്വ ഉവ്വേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാ. അപ്പോൾ നമ്മുടെ രവി കറിക്കയിലും കൈ പിടിച്ചിട്ടുണ്ട്. മോളെ രേവതി വാ, നമുക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട അച്ഛാ, എനിക്ക് വിശക്കുന്നില്ല അച്ഛാ. അയ്യോ അത് പറഞ്ഞാൽ ശരിയാവില്ല, കഴിക്കണം അച്ഛാ, ഇന്ന് ഉള്ളിത്തീയലാണല്ലേ. ആ അതെ, ഓ എന്ത് നല്ല മണമാണ് അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കയറി പോവാണ്. അങ്ങനെ നമ്മുടെ സച്ചി ആ ഒരു അവരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. രേവതിയെ രക്ഷപ്പെടുത്തിയ അവരുടെ അടുത്ത് നമ്മുടെ സച്ചി എത്തിയിരിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുകയാണ് കാര്യങ്ങളെല്ലാം. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു തെളിവുമില്ല, പിന്നെ ആക്സിഡന്റ് ആയി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. അപ്പൊ പെട്ടെന്ന് കാണുന്ന ഒരു വണ്ടിയിൽ നിങ്ങളുടെ ഭാര്യയെയും കയറ്റിക്കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അല്ലാതെ വേറൊരു കാര്യവും ഞങ്ങൾ അറിയില്ല. ഞങ്ങൾ വണ്ടി പോലും ഞങ്ങൾക്ക് ഓർമ്മയില്ല, നമ്പറൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല, അതൊന്നും നോട്ട് ചെയ്യാൻ പറ്റിയ സമയമല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്നാലും ആ വണ്ടിയിൽ വല്ല സ്റ്റിക്കറോ അല്ലെങ്കിൽ പേരോ അങ്ങനെ മറ്റതും നിങ്ങൾ വല്ലതും കണ്ടായിരുന്നോ? അല്ല, ഇതിനു മുമ്പ് ഞങ്ങളൊരു വണ്ടി പിടിച്ചായിരുന്നേ, അതിലൊരു സ്റ്റിക്കർ അടയാളപ്പെടുത്തിയ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ആ വണ്ടി പിടിക്കാനുള്ള കാരണം. അപ്പൊ അവരാണെങ്കിൽ സച്ചിയോട് ഏയ് ഞങ്ങൾ അങ്ങനെ ഒരു അടയാളം കണ്ടതായിട്ടൊന്നും ഓർക്കുന്നില്ല, പക്ഷേ ഒരു കറുത്ത XUV ആണ് എന്നിങ്ങനെയുള്ളൊരു കാര്യം അവിടെ സംസാരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഡ്രൈവറെ പോലും ഞങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് മനഃപൂർവ്വം ആക്സിഡന്റ് ആക്കിയതാണ് എന്നതിന് യാതൊരു സംശയമില്ല. അവര് മനഃപൂർവ്വം ഇടിച്ചിട്ട് പോയതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത് എന്നൊരു കാര്യം അവിടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് വീണ്ടും കലി അങ്ങോട്ട് മൂത്ത് വരികയാണ്. ശരി, ഏതായാലും നിങ്ങൾ ഇത്രയും ഇൻഫർമേഷൻ തന്നല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വണ്ടി എടുത്തിട്ട് പോവുക. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചി ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസുകാരൻ സച്ചിയെ വിളിക്കുകയാണ്. സച്ചി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരണം, നിങ്ങളുടെ ഭാര്യയെ ആക്സിഡന്റ് ആക്കിയ ആ ഒരുത്തനില്ലേ അയാൾ ഇവിടെ വന്നിട്ടുണ്ട്, അയാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയാണ്. ഇത് കേട്ട് സച്ചി ചോദിക്കുകയാണ്, സാർ അപ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ? നിങ്ങളപ്പോൾ പറഞ്ഞത് കിട്ടിയില്ല അതാണ് ഇതാണെന്നൊക്കെയാണല്ലോ. ഞങ്ങളൊക്കെ അന്വേഷിച്ച് തുടങ്ങിയായിരുന്നോ സച്ചി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഭാര്യയെ ആക്സിഡന്റ് ആക്കിയ അവരെ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആരാണ് സാർ, ആരാണ് അവൻ എന്ന് പറയുകയാണ്. അത് ആരാണ് എന്താണെങ്കിലും ആയിക്കോട്ടെ, തനിക്ക് പരിചയമുള്ള ആള് തന്നെയാണ്, നേരിട്ട് ഇവിടെ വരുമ്പോൾ തനിക്ക് കാണാലോ സച്ചി, താൻ ഏതായാലും ഇങ്ങോട്ട് വാ, അപ്പോ തനിക്ക് കാണാനായിട്ട് സാധിക്കും. ശരി സാർ, ഞാൻ ഉടനെ എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൺ വെക്കുകയാണ്. അപ്പൊ ഈ പോലീസുകാരോട് മറ്റു പോലീസുകാർ ചോദിക്കണം, സാറേ സാർ എന്ത് പണിയാണ് കാണിച്ചത്? നമ്മൾ ഈ സച്ചി പറഞ്ഞ കാര്യമൊന്നും അന്വേഷിച്ച് ഇതുവരെയും അന്വേഷിച്ച് പോയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ അവന്റെ ഭാര്യയെ ആക്സിഡന്റ് ആക്കിയ ആളെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? നമ്മൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. എടോ, നമ്മളെന്തിനാടോ അവന്റെ പിന്നാലെ പോകുന്നത്? പക്ഷേ അവനെതിരെ ഒരു കേസ് തന്നിട്ടില്ലേ ഒരു പെണ്ണ്, അഞ്ജന എന്ന് പറഞ്ഞ പെണ്ണ്. അപ്പൊ പിന്നെ അവന്റെ പിറകെ നമ്മൾ പോയി അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവൻ അന്വേഷിച്ചെടുക്കുന്ന ആ ഒരുത്തൻ ഇവിടെയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവനെ വിളിക്കുന്നതല്ലേ ശരി. അതാണ് അതിന്റെ ഉത്തമമായ ശരി. അതുകൊണ്ടാണ് ഞാൻ അവനെ വിളിച്ചതും അവൻ ഇവിടെ ഉടനെ തന്നെ എത്തും, അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ആ ആണ് സർ, അങ്ങനെയാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഭയങ്കര ധൃതിക്ക് വരികയാണ്. അപ്പോൾ സച്ചിക്ക് മറ്റൊരു കോള് വരികയാണ്. മറ്റുള്ളൊരു കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ ഉടനെ അങ്ങോട്ട് പോവുകയാണ്. ഈച്ചേ അതെ രേവതി ഇല്ലേ, രേവതിയെ ആക്സിഡന്റ് ആക്കി അവനെ പോലീസുകാർ പിടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ആണോട് സച്ചി, ആരാടാ അവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, അത് സ്റ്റേഷനിൽ ചെന്നിട്ട് അറിയാം എന്നാണ് സാർമാര് പറഞ്ഞത്. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് ചെല്ലട്ടെ. അവൻ സ്റ്റേഷനിലാണെങ്കിലും എന്താണെങ്കിലും നീ നോക്കേണ്ട ആവശ്യമില്ല, അവന്റെ കാരണം അടിച്ച് പൊട്ടിക്കണം, അവൻ ഇടിച്ച് നിരപ്പാക്കണം. ഹാ എടാ ഈച്ചേ, അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്താണ് ഏതാണെന്ന് വ്യക്തമായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ സച്ചി ധൃതി പിടിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സച്ചി ഓടി ചെന്നിട്ട് സാറേ സാറേ എവിടെ സാർ, എൻ്റെ ഭാര്യ ആക്സിഡന്റ് ആക്കിയ അവൻ എവിടെ സാർ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏതവൻ? അല്ല സാർ, സാറല്ലേ വിളിച്ച് പറഞ്ഞത് രേവതിയെ ആക്സിഡന്റ് ആക്കി അവനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന്. ആ ആണോ, ഞാൻ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകും. പക്ഷേ അതിനു മുമ്പ് തന്നെ നിന്നെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. എന്നെ അറസ്റ്റ് ചെയ്യാനോ സാർ? എന്തൊക്കെയാ സാറേ പറയുന്നത്? എടാ, ആന്റണിയും അവന്റെ കൂടെ ഒരു പെണ്ണും കൂടി വന്ന് നിനക്കെതിരെ ഒരു കേസ് തന്നിട്ടുണ്ട്. നീ ആ പെണ്ണിനെ ഉപദ്രവിച്ചെന്നും നീ ആ പെണ്ണിനെ തല്ലിയെന്നും എന്ന് പറഞ്ഞുകൊണ്ടാ കേസ് തന്നിരിക്കുന്നത്. ഇന്ന് നീ ആന്റണിയുടെ അടുത്തേക്ക് പോയില്ലായിരുന്നോ? ആ സമയത്ത് ആന്റണിക്ക് നേരെ ചൂടാക്കി കയറിയില്ലേ, എൻ്റെ ഭാര്യ ആക്സിഡന്റ് ആക്കിയ നീയാണോ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോ അവിടെ ഒരു പെണ്ണില്ലായിരുന്നോ? അതിന്റെ ഇടയിൽ നീ ആ പെണ്ണിനെ കയറി തല്ലില്ലേടാ എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ ഇതൊക്കെ പച്ച കള്ളമാണ് സാർ, ഞാൻ ആ പെണ്ണിന്റെ ദേഹത്ത് തൊട്ടിട്ട് പോലുമില്ല. ആന്റണിയോടെ പോയി ചോദിച്ചെന്ന് പറഞ്ഞ സത്യം തന്നെയാണ്, പക്ഷേ ആ പെണ്ണിന്റെ നേരെ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. എടാ പിന്നെ എന്താണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണിന്റെ പരാതി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. സാർ ഇതെല്ലാം കള്ളപ്പരാതിയാണ് സാർ, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല സാർ. നീ എന്താണ് ആ പോലീസുകാരുടെ മിരട്ടാൻ നിൽക്കുകയാണോടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ തല്ലാനായിട്ട് ഈ പോലീസുകാരൻ കൈയുയർത്തി കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചി കയറി ഇവന്റെ കൈ കയറി പിടിക്കുകയാണ്, പോലീസുകാരന്റെ കൈ കയറി പിടിക്കുകയാണ്. സാർ ദയവ് ചെയ്ത് സാർ, തെറ്റാണെങ്കിൽ ഞാൻ തെറ്റ് തന്നെ സമ്മതിക്കും, പക്ഷേ ചെയ്യാത്ത തെറ്റിന് എന്നെ ശിക്ഷിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർക്കെതിരെ ചൂടായി കയറുകയാണ് സച്ചി. ഇതെല്ലാം കേട്ടുന്ന SIക്ക് തീരെ തീരെ ഇഷ്ടപ്പെട്ടില്ല. SI ആണെങ്കിൽ ഇവനെ പിടിച്ച് ലോക്കപ്പിലാക്കണോ, നിനക്കെതിരെ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വലിച്ചഴച്ചുകൊണ്ട് നേരെ ലോക്കപ്പിൻ്റെ ഉള്ളിലാക്കണം. നീ ഇവിടെ കിടക്കണം, നിന്റെ അഹങ്കാരം തീരട്ടെ. നീ പോലീസുകാർക്കെതിരെ കൈവെക്കാനായല്ലേ? നിന്നെ കോടതി കയറ്റി ഞാൻ, എന്നിട്ട് ആ വഴി നിന്നെ ജയിലിലേക്ക് അടക്കും ഞാൻ. ഇതാണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. ഈ പോലീസുകാരൻ ആരാണെന്ന് പഠിപ്പിച്ചു തരാം. നീ വലിയ കേമത്തനാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ആ കേമത്തരൊന്നും ഇവിടെ നീ കാണിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരൻ പോവുകയാണ്. സച്ചിയാണെങ്കിൽ ആകെ പെട്ടു എന്നൊരു അവസ്ഥയിലായി പോവുകയാണ്. സമയം തന്നെ നമ്മുടെ രേവതിയാണെങ്കിൽ വാതിക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. പക്ഷെ ഇതെന്താ സച്ചിയേട്ടൻ വരാത്തതെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രവിയും ആ മുത്തശ്ശിയും കൂടി അങ്ങോട്ട് വരിക. അപ്പൊ രവി ചോദിക്കുകയാണ്, മോളെ സച്ചി ഇതുവരെ വന്നില്ല. അച്ഛാ, സച്ചിയേട്ടൻ എന്തെങ്കിലും വരാത്തതെന്നോ ഒരു എത്തുപിടിയും കിട്ടുന്നില്ല. അല്ല, സച്ചിനെ മാറി നിൽക്കുന്ന കൂട്ടത്തിലല്ലല്ലോ, നിന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവുമല്ലോ. പിന്നെ ഇപ്പൊ ഇതവരെന്ത് പറ്റി അറിയില്ല അച്ഛമ്മേ, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ ഇരിക്കണ്ട മോളെ, നീ വന്ന് മരുന്ന് കഴിക്കാനും കാര്യങ്ങളൊക്കെ നോക്ക്. അതൊക്കെ നോക്കണോ അച്ഛാ, പക്ഷേ സച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാകെ ടെൻഷനാവുന്നു. സച്ചിയേട്ടനെ അയാളെ തേടി പോയതാണ്. ആരെ തേടി? എന്നെ ആക്സിഡന്റ് ആക്കിയില്ലേ, അയാളെ കണ്ടെത്തിയിട്ടുണ്ട്. ആര്? ആ ആന്റണിയാണ്. ആന്റണിയെ ശരിയാക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാ പോയിരിക്കുന്നത്. ദൈവമേ, ആന്റണി ആകെ മഹാ പെശകുള്ളവരാണ്. അവൻ എന്തിനാണ് അവൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത്? പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അച്ചമ്മയാണെങ്കിൽ അവനെ കണ്ടെത്തട്ടെ, അവനെ കണ്ടെത്തി അവൻ്റെ കൈയും കാലും വെട്ടി ഒടിക്കണം, അതാ വേണ്ടത്. എന്നിട്ട് അവൻ വന്നാൽ മതി. പോലീസുകാരൊക്കെ വെറും പാഴ്വസ്തുക്കളാണ് എന്നൊക്കെ അച്ചമ്മ സംസാരിച്ചപ്പോഴേക്കും അച്ചമ്മ പറഞ്ഞ അതേ രീതിയിലാണ് സച്ചിയേട്ടനും പറഞ്ഞത്. എനിക്കാകെ പേടി തോന്നുന്നു. മോള് പേടിക്കണ്ട, ഇതെല്ലാം വന്നോളും. മോള് വന്ന് ഭക്ഷണം മരുന്ന് കഴിക്കാനായിട്ട് നോക്കുക. അച്ഛൻ മരുന്നെടുത്ത് തരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്ക് വേണ്ട അച്ഛാ, ഏതായാലും സച്ചിയേട്ടൻ വരട്ടെ, സച്ചിയേട്ടൻ വന്നിട്ട് എനിക്ക് മരുന്നെടുത്ത് തന്നോളും എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. പക്ഷേ രേവതി സച്ചിയെ വിളിച്ച് നോക്കിയാണ്, സച്ചി കോൾ എടുക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.